നാട്ടിലും കുവൈറ്റിലും സാമൂഹ്യ രംഗത്ത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഗാന്ധി സ്മൃതി കുവൈറ്റ് എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും സ്നേഹസംഗമം 2024 സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന മെയ് 24-ാം തീയതി സാൽമിയ ബ്ലോക്ക് 10-ൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്ന വേദിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കുവൈറ്റിലുള്ള എല്ലാവരും വന്ന് സഹകരിക്കുക. ഈ കലാ സാംസ്കാരിക വേദിയിലേക്ക് വിശിഷ്ട അതിഥിയായി എത്തിച്ചേരുന്നത് ഒരുപാട് ജീവിതങ്ങൾക്ക് വാക്കുകളിലൂടെ ഊർജം പകർന്നു നൽകിയ വി കെ സുരേഷ് ബാബുവാണ്. അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്കും പിന്നെ ഇതോടൊപ്പം തന്നെ നടത്തപ്പെടുന്ന ഗാനമേളയും മറ്റ് കലാപരിപാടികളും കണ്ട് ആസ്വദിക്കുവാനും കുവൈറ്റിലുള്ള എല്ലാവരും വരാൻ കഴിയുന്ന സകലരും വന്ന് ഈ പരിപാടിയെ അതിഗംഭീരമായി വിജയിപ്പിക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും എല്ലാ പ്രോഗ്രാമും മനോഹരമായി ഇരിക്കുമെന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നു. ഇതിലെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ ആദ്യമായി എത്തിച്ചേരുന്ന വി കെ സുരേഷ് ബാബുവിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിൽ ടിക്കറ്റോ കാര്യങ്ങളോ മറ്റോ ഒന്നുമില്ല, തികച്ചും സൗജന്യമാണ്. അപ്പം എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. Okay, bye.